സി.പി. എമ്മിന്റെ നേതൃത്വത്തിൽ കോടിയേരി ബാലകൃഷ്ണൻ അനുസ്മരണം സംഘടിപ്പിച്ചു. ഓച്ചിറ പടിഞ്ഞാറ്, കിഴക്ക് ലോക്കൽ കമ്മിറ്റികളാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്.
സി.പി.എം സംസ്ഥാന സെക്രട്ടറിയും പി.ബി. അംഗവും മുൻ ആഭ്യന്തരമന്ത്രിയുമായിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ അനുസ്മരണമാണ് സി.പി. എമ്മിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചത്. സി.പി.എം ഓച്ചിറ കിഴക്ക് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ദിനാചരണത്തിൽ ശൂരനാട് ഏരിയ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് എൻ അനിൽകുമാർ പതാക ഉയർത്തി അനുസ്മരണ പ്രഭാഷണം നടത്തി.
സിപിഐഎം സിന്ദാബാദ്! ഒക്ടോബർ 1 സിന്ദാബാദ്! കോടിയേരി ദിനം സിന്ദാബാദ്! ചൂളകളും പേമാരികളും പെയ്തിറങ്ങും കാലത്ത്, ത്യാഗം കൊണ്ട് ഈ പ്രസ്ഥാനത്തെ മുന്നിൽ നിന്ന് നയിച്ചവനെ.
നമ്മുടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന സഖാവ് കോടിയേരിയുടെ ഓർമ്മദിനമാണ്. സഖാവ് കോടിയേരിയെ സംബന്ധിച്ച് പ്രിയപ്പെട്ട സഖാക്കളോട് പറയേണ്ടതില്ല. സൗമ്യമായ ഒരു സാന്നിധ്യമായിരുന്നു സഖാവ് കോടിയേരി. വ്യക്തിപരമായി രണ്ട് തവണ അദ്ദേഹം പാർട്ടിയുടെ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഓച്ചിറയിൽ വന്നപ്പോൾ വീട്ടിൽ വരാനും രണ്ട് തവണ വന്ന് ഒരുപാട് സമയം അവിടെ ചെലവാക്കാനും അദ്ദേഹത്തിന് കഴിയും. അതിലൊരു സന്തോഷകരമായ ഒരു അനുഭവം, ആദ്യ തവണ വരുമ്പോൾ എന്റെ അച്ഛനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നമ്മുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി എല്ലാം ഫോട്ടോ എടുത്തുകൊണ്ടിരുന്നപ്പം അച്ഛൻ ദൂരം അറിയിക്കുക. അപ്പോൾ നിങ്ങളങ്ങോട്ട് മാറുന്നില്ലേ എന്ന് പറഞ്ഞ് അച്ഛനെ കൂടെ ചേർത്ത് പിടിച്ച് അദ്ദേഹം ഫോട്ടോ എടുത്തു. അത് മിക്കവാറും നമ്മുടെ എൽസി സെക്രട്ടറി ഇടയ്ക്ക് കോടിയേരിയുടെ ഓർമ്മ ദിനത്തിൽ പോസ്റ്റ് ചെയ്യുന്ന ഒരു ചിത്രമാണ്. അദ്ദേഹം സുഖമില്ലായിരുന്നപ്പോൾ അദ്ദേഹത്തെ പോയി കാണാൻ എനിക്ക് കഴിയും. വ്യക്തിപരമായി എനിക്ക് നല്ല അടുപ്പമുണ്ടായിരുന്ന ഒരു സഖാവാണ്. എസ്എഫ്ഐ രംഗത്ത് പ്രവർത്തിക്കുന്ന കാലഘട്ടത്തിൽ എസ്എഫ്ഐയുടെ ചാർജുകാരനായിരുന്നു സഖാവ് കോടിയേരി.
എസ് സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ബാബു കൊപ്പാറ, കെ സുഭാഷ്, ഹരിയാചാരി, വിജയ കമൽ, എസ് അമൽ, സിന്ധു മഹേഷ്, സോജ എസ് മഹേഷ്, വി സജീവ് എന്നിവർ പങ്കെടുത്തു. സി.പി.എം ഓച്ചിറ പടിഞ്ഞാറ് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ അനുസ്മരണം ജില്ലാ കമ്മിറ്റി അംഗം പി ബി സത്യദേവൻ ഉദ്ഘാടനം ചെയ്തു.
ലാൽ സലാം!
ലാൽ സലാം, ലാൽ സലാം!
പ്രിയ സഖാവേ ലാൽ സലാം!
പ്രിയ സഖാവേ ലാൽ സലാം!
പ്രിയ സഖാവേ ലാൽ സലാം!
പ്രിയ സഖാവേ ലാൽ സലാം!
സഖാവ് കോടിയേരി ദിനം സിന്ദാബാദ്!
സഖാവ് കോടിയേരി ദിനം സിന്ദാബാദ്!
സിപിഐഎം സിന്ദാബാദ്!
സിപിഐഎം സിന്ദാബാദ്!
ഇന്നുള്ള ദേശാഭിമാനിയാക്കി മാറ്റി തീർത്തതിന് കോടിയേരിയുടെ പങ്ക് ചെറുതല്ല. കോടിയേരി അതിന്റെ കെട്ടിലും മറ്റിലും രൂപത്തിലും ഭാവത്തിലുമെല്ലാം ദേശാഭിമാനിക്ക് ഒരു പുതിയ മുഖം കൊടുക്കാൻ, ഒരു ജനകീയ പത്രമാക്കി മാറ്റാൻ ദേശാഭിമാനിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് കോടിയേരിയുടെ ഒരു സംഘടനാ പ്രാധാന്യം.
അഡ്വക്കേറ്റ് ജി സുഹോത്രൻ അധ്യക്ഷത വഹിച്ചു. സുരേഷ് നാറാണത്ത്, പി ബിന്ദു, നിസ അറുമുഖൻ, ഉണ്ണികൃഷ്ണൻ, അഡ്വക്കേറ്റ് ഓച്ചിറ മുരളി, സുഗതൻ, അജുമൽ, സരസ്വതി എന്നിവർ പങ്കെടുത്തു. News bureau, Ochira.